Hi hello, Abiya exotic garden സെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പേരിന് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ സാധാരണ കേക്കല് അബിയ ഗാർഡൻ എന്നാണല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് പേരൊന്ന് മാറ്റിയതാണ്. Abiya exotic garden centre എന്നാക്കിയിട്ടുണ്ട് നമ്മുടെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നമ്മുടെ ഒരു ആ, ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആ, എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിക്കടുത്ത് അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കരിയാട് കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ടാണ് ആ, നമ്മുടെ നഴ്സറിന്റെ ലൊക്കേഷൻ വരുന്നത്. ആ, എല്ലാ ദിവസവും ആ, നമ്മുടെ നഴ്സറി വർക്കിംഗ് ഡേ ആണ്. ആ, രാവിലെ എട്ടര മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നമ്മുടെ നഴ്സറിയുടെ വർക്കിംഗ് ടൈം വരുന്നത്. അപ്പോൾ നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അബിയ ഗാർഡനിലേക്ക് വരിക. ആ, ഒരുപാട് പ്ലാന്റ്സുകളാണ് നമുക്ക് ലോഡ് വന്നിട്ടുള്ളത്. ആ, പിന്നെ നമ്മൾ എന്നും പറയുന്ന പോലെ മിനിമം ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടും ഫൈവ് തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. ജനുവരി മുപ്പതാം തീയതി വരെ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ, പിന്നെ കൂടാതെ മുപ്പതിനായിരം തേർട്ടി തൗസൻഡ് റുപ്പീസിന്റെ ഗീവ് അവേ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നമ്മളത് ഫെബ്രുവരിയിൽ മാക്സിമം ഫെബ്രുവരി സെക്കൻഡ് വീക്കിലൊക്കെ ആയിട്ട് നമ്മൾ അതിന്റെ ഒരു ആ, ഒരു നറുക്കെടുപ്പ് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ട ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പോയി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് നമ്മളൊരു ആ, സന്തോഷം അറിയിക്കുകയാണ് നിങ്ങളോട്. ആ, നമ്മുടെ ഒരു ക്ലയൻറ്റ് ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് നമുക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഷെർലി എന്ന് പറഞ്ഞ മാഡം. അപ്പോൾ ആ ഒരു മാഡം നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് തവണയായി നമ്മുടെ വീഡിയോ കാണുന്ന, ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മാഡമാണ്, നമ്മുടെ ക്ലയൻ്റാണ്. അദ്ദേഹം ആ- ആ ഒരു മാഡം നമ്മളെ വിളിച്ച് പറഞ്ഞത്, ഞാൻ അന്ന് ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അന്ന് നമ്മളോട് വിളിച്ചിട്ട് പറഞ്ഞത്, നമുക്ക് വീഡിയോ കോൾ വിളിച്ചിട്ടാണ് സംസാരിക്കുക. സാധാരണ വീഡിയോ കോൾ വരുമ്പോൾ എടുക്കാറില്ല, പക്ഷേ എന്താണെന്നറിയില്ല അന്ന് പെട്ടെന്ന് നമ്മൾ ആ കോൾ വന്നപ്പോൾ എടുക്കാൻ തോന്നി എടുത്തു. അപ്പോൾ സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷമാണ് മാഡം നമ്മളോട് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഞാൻ ഒരുപാട് മാഡം എന്നോട് പറഞ്ഞത്, ഞാൻ ഒരുപാട് കാ ആ, കാലമായിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇസ്രായേലിലാണ് ഉള്ളത്, എന്റെ വീട് തൃശ്ശൂരാണ്, ആ, എന്റെ അമ്മ ഒരു പേഷ്യന്റാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് എന്റെ അമ്മയും ഞാനും പാടെ നിങ്ങളുടെ വീഡിയോ എന്നും കാണുന്ന ഒരാളാണ്, എന്നും വിളിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ടൈം കിട്ടാറില്ല എന്നും പറയും. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിന് ഭയങ്കര ഒരു റിലാക്സ് ആണ്. കാരണം ഇപ്പോൾ ഇസ്രായേലിൽ എന്തോ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ- പുറത്തു പോയി സംസാരിക്കാൻ ഒന്നിനും പറ്റുന്നില്ല, റൂമിൽ ഒരു അടച്ചിട്ട പോലെ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ആ മാഡത്തിന് നമ്മുടെ വീഡിയോയും അതേപോലെ നമ്മുടെ ഈ ചെടികളും പൂച്ചെടികളും ഫലവൃക്ഷ തൈകളൊക്കെ കാണുമ്പോൾ മനസ്സിന് തന്നെ വലിയൊരു റിലാക്സ് ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതുപോലെ ഒരുപാട് പേര് നമുക്ക് നമ്മുടെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ശരിക്കും ഒരു മനസ്സിലൊരു ടച്ച് ചെയ്ത പോലത്തെ ഒരു ഫീലിംഗ് ആയി പോയി. കാരണം ഒരു അരമണിക്കൂറോളം എന്നോട് ആ മാഡം ആ, വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ മാഡത്തിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആ, കാരണം നമ്മൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ആ മാഡം പറഞ്ഞത് നിങ്ങളുടെ നഴ്സറിയിലോട്ട് വന്ന് എനിക്ക് നിങ്ങളൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട്.
അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ അറിയിക്കാന്ന് മാത്രം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ ഡേറ്റ്സ് പാം, നമ്മുടെ ഈന്തപ്പനയുടെ ഒരുപാട് നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡേറ്റ്സ് പാം സെയിൽ ചെയ്യുന്നത് നമ്മളാണ്. മാസത്തിൽ ഏകദേശം നമുക്ക് രണ്ടോ മൂന്നോ ലോഡ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട് ഡേറ്റ് പാമ്പിന്റെ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ബിഗ് സൈസ് പ്ലാന്റുകൾ നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ലോഡ് വന്ന് നമ്മൾ ഇറക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ പുറകിൽ നിൽക്കുന്നതാണ് ഈ ഡേറ്റ്സ് പാമ്പിൻ്റെ പ്ലാന്റ്സുകൾ. ഇന്ന് ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊണ്ടുവരുന്ന ഒരു റോയൽ ടച്ച്, അതായത് ഒരു അറബിക് സ്റ്റൈലൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡേറ്റ്സ് പാം നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കൂടുതലും നമുക്ക് ഡേറ്റ്സ് പാമ്പിൻ്റെ പ്ലാന്റ്സുകളാണ് ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാം, ആർക്കിടെക്ട്സ് ആയാലും കൂടെ അവർ കൂടുതലും ഡേറ്റ്സ് പാം തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞത് അത് വേറൊരു ഭംഗിയാണ്. ഡേറ്റ്സ് പാം നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ കൊണ്ടുവരുമ്പോൾ ആ ലാൻഡ്സ്കേപ്പ് ഏറ്റവും മനോഹരമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ നമ്മുടെ പ്രൊജക്റ്റിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മളൊരു വില്ല പ്രൊജക്റ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ട്വൻറ്റി സിക്സ് പ്ലാന്റ് നമ്മളൊരു ട്വൽവ് ഫീറ്റ് ട്രഞ്ച് വരുന്ന വലിയ പ്ലാന്റുകളാണ് നമ്മൾ അതിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ളത് അതേപോലത്തെ പ്ലാന്റുകൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു സൈസാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞത് നമുക്കൊരു സിക്സ് ഫീറ്റ് ആണ്. സിക്സ് ഫീറ്റ് ട്രഞ്ച് വരുന്ന ഇതാണ് സിക്സ് ഫീറ്റ് ട്രങ്ക് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് സിക്സ് ടു സെവൻ ഫീറ്റ് വരേക്കുള്ളതുണ്ട് നമ്മളതിൽ. ഈ ഒരു സൈസ് നമുക്കിതിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്, വിത്തൗട്ട് ഡെലിവറി ആണ്. നമുക്ക് ഡേറ്റ്സ് പാമിന്റെ പ്ലാന്റ്സ് നമുക്ക് ഡെലിവറി ഇല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ കളക്ട് ചെയ്യുക. ഫുൾ ലോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു twenty twenty five plants big പ്രോജക്റ്റിന് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസിന് നമുക്ക് അവിടെ വന്ന് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവിടെ വന്ന് നമുക്ക് പ്ലാന്റ് ചെയ്ത് തരാൻ പറ്റും. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ six to seven feet trunk വരുന്ന ബേസിക് പ്ലാന്റ്സ് നമുക്ക് വരുന്നത്. ഇതാണ് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ലീഫും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം ഒരു ട്വൽവ് തേർട്ടീൻ ഫീറ്റോളം ഹൈറ്റ് വരുന്ന ഒരു ഡേറ്റ്സ് പാം ട്രീ ആണ് ഇരിക്കുന്നത്. പിന്നെ അടുത്ത സൈസ് എന്ന് പറഞ്ഞത് നമുക്ക് ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് വരുന്നത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു nine to ten feet trunk വരുന്ന ഒരു ടെൻ ഫീറ്റിന്റെ അടുത്ത് ട്രങ്ക് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഈ സൈസ് പ്ലാന്റ് നമുക്ക് ആവറേജ് ഒരു എട്ടോ പത്തോ പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവരാറ്. അത് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് പ്രകാരമാണ് നമ്മളിവിടെ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. ഇതിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞത് ട്വൽവ് തൗസൻഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ കാണാം. ഇത് കണ്ടില്ല, എൻ്റെ ഈ സൈഡിലോട്ട് നിങ്ങൾ നോക്കൂ. ഈ കംപ്ലീറ്റ് ഇപ്പോൾ വന്നതിൽ നാൽപ്പത് പ്ലാന്റ് വന്നതിൽ ഇനി ഇരുപത്തി മൂന്നോളം പ്ലാന്റ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പൊ ഇന്നലെ മിനിയാന്നൊക്കെ ഒരുപാട് ഇവിടുന്ന് ലോഡ് എറണാകുളം ഭാഗത്തേക്കും കോട്ടയം ഭാഗത്തേക്കൊക്കെ നമ്മൾ ലോഡ് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇപ്പൊ ലൈവായിട്ട് ഇരിക്കുന്ന സ്റ്റോക്ക് പ്ലാന്റുകളാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഡേറ്റ് പാം വെക്കുന്നവര്. നമ്മളിപ്പോ ഈ ലീഫ് പലർക്കുമുള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ ഈ ലീഫ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കെട്ടി കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്.
മെയിനായിട്ടുള്ള കാരണം ഇതിൻ്റെ നമ്മൾ ഈ ലി- ആ, ഇത് വേര് പാടി പറിച്ചെടുത്തിട്ടാണ് ഈ പ്ലാന്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇവർ ഈ ലീഫ് കട്ട് ചെയ്യും. ഈ ലീഫ് കട്ട് ചെയ്ത് അതിൻ്റെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ലീഫ് അത് ഒടിഞ്ഞു പോവാതിരിക്കാനും, പിന്നെ അതേപോലെ തന്നെ ആ, നമ്മുടെ ഈ ആ, ഇങ്ങനെ കെട്ടിക്കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂമ്പിലോട്ട് കാറ്റടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കൂമ്പിലോട്ട് നന്നായിട്ട് കാറ്റടിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിന് ഉണക്കം സംഭവിക്കാൻ നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡേറ്റ്സ് പാം കൊണ്ടുപോയി വെക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു നഴ്സറിയിൽ നിന്ന് നിങ്ങൾ ഡേറ്റ് പാം കൊണ്ടുപോയിട്ട് നിങ്ങൾ പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റോപ്പ് വെച്ചിട്ട് കെട്ടിയിട്ടുള്ളത് minimum at least fifteen days കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു കെട്ട് അഴിച്ചു വിടേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഈ ട്രാൻസ്പോർട്ടേഷനിൽ വരുന്ന ഈ ഒരു ക്ഷീണം കാരണം ആ, ഇതിന് ഡാമേജ് സംഭവിക്കാം. അത് നിങ്ങൾ ഈ കെട്ടഴിക്കുമ്പോഴാണ്, അതിൽ നന്നായിട്ട് കാറ്റടിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുക. നമ്മൾ പ്ലാന്റ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിയുമ്പോൾ ഈ പ്ലാന്റ് അത്യാവശ്യം ഒന്ന് ഹെൽത്തി ആയിട്ട് വരും. അപ്പോഴാണ് മാത്രമേ നമുക്കിത് അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡേറ്റ് പാം നോക്കുമ്പോൾ ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ആ, പിന്നെ അതേപോലെ വേര് പിടിച്ച പ്ലാന്റുകളുണ്ട്. അതായത് നമ്മുടെ ഗ്രോ ബാഗിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും don't worry, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡയറക്റ്റ് തന്നെ കൊണ്ടുപോയി വെച്ച് നിങ്ങൾക്ക് അതിന്റെ റോപ്പ് അപ്പം തന്നെ കഴിച്ചു വിടാം. കാരണം അത് റൂട്ട് വന്ന പ്ലാന്റുകളാണ്. ഇത് റൂട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ പലർക്കും സംശയം എന്താ വെച്ചാൽ ഈ ഡേറ്റ്സ് പാമ്പിന് മെയിലും ഫീമെയിലും വേണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ആ, കൃഷി ചെയ്യുന്ന ഒരു ഡേറ്റ്സ് പാം അല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കുന്ന ഡേറ്റ്സ് പാമാണ്. നിങ്ങൾ മറ്റേ ഡേറ്റ്സ് പാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടിഷ്യൂ കൾച്ചർ ചെയ്ത് കൊണ്ടുവരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ആ, ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങളുണ്ട്. ഡേറ്റ്സ് പാമ്പിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട് ഡേറ്റ്സ് പാമ്പിൽ. പക്ഷേ ഇത് ആ ഒരു വെറൈറ്റി അല്ല. ഇത് കഴി ഇത് ഓർണമെന്റലായിട്ടാണ് നമ്മൾ മാക്സിമം നമുക്ക് ലാൻഡ്സ്കേപ്പിൽ കൊണ്ടുവരാൻ പറ്റുക. പക്ഷേ ഇതിൽ തന്നെ ഫ്രൂട്ടും വരും. അത് നമുക്ക് ഈ ആ, ചുവപ്പും ആ, മഞ്ഞയും കളറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു ടൈപ്പ് ഫ്രൂട്ടാണ് ഇത് വരെ. പക്ഷേ ഇത് പഴുത്ത് കിട്ടാൻ കുറച്ച് പാടാണ്. അത് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പരാഗണം ചെയ്യണം. എന്നെങ്കിൽ മാത്രമാണ്, പരാഗണം നടന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ആ ഒരു ടൈപ്പിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേറ്റ്സ് പാമിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ആ, വിശദീകരണമാണ്. നമ്മൾ ഏകദേശം ഏഴ് വർഷമായിട്ട് ഈ ഒരു ഡേറ്റ്സ് പാമിൻ്റെ സെയിൽ നമ്മുടെ അബിയ ഗാർഡൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. ആ, നമുക്ക് ഡേറ്റ്സ് പാമിന് ഡെലിവറി ഇല്ല. അടുത്തത് ഇപ്പൊ എൻ്റെ പുറകിൽ കാണുന്നതെല്ലാം നമ്മുടെ പേൾ ഗ്രാസ് ആണ്. ആ, Thailand pearl grass, miniature pearl grass എന്ന് പറയും, മിനിയേച്ചർ ബഫലോ ഗ്രാസ് എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രാസ് ആണ് ഈ തായ്ലൻഡ് പേൾ ഗ്രാസ് എന്ന് പറഞ്ഞത്. ഈ പേൾ ഗ്രാസിൽ നമുക്ക് ആദ്യമൊക്കെ വന്നിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇന്നൊക്കെ ഞാൻ ഇതിനെപ്പറ്റി വല്ലാണ്ട് പറയണില്ല, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയണതാണ്. ആദ്യമൊക്കെ വന്നിരുന്നത് നമ്മുടെ ബഫലോ ഗ്രാസാണ്. ബഫലോ ഗ്രാസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇത് സ്പ്രെഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഡേയ്സ് കൂടുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏഹ്, സാധനം അത്യാവശ്യം നല്ല പൊക്കത്തിൽ വരുന്ന ഒരു ആ, സാധനമാണ് ഈ ഏഹ്, മറ്റേ ബഫലോ ഗ്രാസ് എന്ന് പറഞ്ഞത്. പക്ഷേ ബഫല്ലോ ഗ്രാസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ പേൾ ഗ്രാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഡോർഫ് വെറൈറ്റിയാണ്. പിന്നെ കൂടാതെ തന്നെ ലോ മെയിൻ്റനൻസാണ്. ലോ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു two point five to three month കൂടുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് കട്ടിങ് വരണുള്ളൂ. അപ്പോൾ അതാണ് മെയിൻ്റനൻസ് കുറവെന്ന് പറഞ്ഞത്. അത് നമുക്ക് തന്നെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ മെഷീനിൽ നമുക്ക് തന്നെ സിസറിൽ കട്ട് ചെയ്യാം, ലോൺ മൂവർ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാസാണ് നമ്മുടെ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ നഴ്സറിയിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, നമ്മുടെ ഫാമിലുണ്ട്, നമ്മളവിടെ പ്ലാന്റ് ചെയ്തതുണ്ട് ഒരുപാട്. നമുക്ക് ആ, നമ്മുടെ നഴ്സറിയിൽ എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നമ്മളൊരു പുതിയൊരു വീഡിയോ വരുന്നുണ്ട്. ഏകദേശം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് നമ്മൾ പ്ലേ പേൾ ഗ്രാസിൻ്റെ ഷീറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. പിന്നെ പേൾ ഗ്രാസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സെമി ഷെയ്ഡിലും നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഗ്രീനറി കിട്ടുന്ന ഒരു വെറൈറ്റി ഗ്രാസാണ് ഈ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞത്. ഓവർ വെയിലടിക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്രൗണിഷ് കളർ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ലീഫിന് ഒരു ബ്രൗണിഷ് കളർ കയറി വരും. ഇതേപോലെ ഈ ബ്രൗണിഷ് കളർ കയറി വരും നല്ല നന്നായിട്ട് വെയിലടിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യം നമ്മൾ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ് മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നാല് ഗ്രാമോ മൂന്ന് ഗ്രാമോ മഗ്നീഷ്യം സൾഫേറ്റ് കലക്കിയിട്ട് ആ ഒരു റേഷ്യയിൽ എത്ര ഏരിയ ആണെന്ന് വെച്ചാൽ ആ ഒരു റേഷ്യയിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ അതിലോട്ട് സ്പ്രെയർ ചെയ്യുക അല്ലെങ്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഉടൻ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ബ്രൗൺ കളറിൽ നിന്ന് ആ, ഈ ഒരു ഗ്രീ- നല്ലൊരു ഗ്രീനിഷ് ആയിട്ട് തന്നെ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ പ്രത്യേകം ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഓവറായിട്ടുള്ള നല്ല ഷെയ്ഡഡ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഷെയ്ഡിൽ നിങ്ങൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ പേൾ ഗ്രാസിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ ബഫല്ലോ ഗ്രാസ് പോലെ തന്നെ ഇത് കയറും, നല്ല വളർച്ച കൂടിപ്പോകും. അപ്പോൾ ഒരു സെമി ഷെയ്ഡോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് ഈ ഒരു പേൾ ഗ്രാസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. ആ, പിന്നെ കൂടാതെ പേൾ ഗ്രാസിനൊക്കെ നമുക്ക് ഏറ്റവും നിങ്ങൾക്കറിയാം നമ്മുടെ കോമൺ ആയിട്ട് ഉണ്ടായിരുന്ന ഒരു ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, ബാംഗ്ലൂർ മെക്സിക്കൻ ഗ്രാസ് ആണ്. ഏറ്റവും ടോപ്പ് ഗ്രാസ് നമുക്ക് ബാംഗ്ലൂർ മെക്സിക്കൻ ഗ്രാസ് എന്ന് തന്നെ പറയാം. ഈ മെക്സിക്കൻ ഗ്രാസ് ആളുകൾ അവോയ്ഡ് ചെയ്യാൻ ആ, തുടത്തിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ മെയിൻ്റനൻസ് ആണ്. ആ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോൾ ഇതിൻ്റെ മറ്റേ കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോൺ മൂവർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മെയിൻ്റനൻസ് കൂടുതലുള്ള കാരണം കൊണ്ടാണ് ആളുകൾ ഈ മെക്സിക്കൻ ഗ്രാസിൽ നിന്നും ഇപ്പോൾ പേൾ ഗ്രാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പേൾ ഗ്രാസ് മെയിൻ്റനൻസ് ഇല്ല എന്ന് വളരെ ഓക്കെയാണ്. പക്ഷേ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു ലോണ് ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് ഏറ്റവും ആ, ഭംഗി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു ഗ്രാസ് മെക്സിക്കൻ തന്നെയാണ്. അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞത് നമുക്ക് എത്ര പേൾ ഗ്രാസ് ഇട്ടിട്ടും കാര്യമില്ല, നമ്മൾ എത്ര കൊറിയ ഗ്രാസ് ഇട്ടാലും കാര്യമില്ല. ഈ ബാംഗ്ലൂർ മെക്സിക്കൻ ഗ്രാസിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും നമ്മൾ മെക്സിക്കൻ ഗ്രാസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ. കാരണം എന്താ വെച്ചാൽ മെയിൻ്റനൻസ് ഉണ്ടായാലും പക്ഷെ അതിൻ്റെ ഒരു പച്ചപ്പും അതിൻ്റെ ആ ഒരു ഭംഗിയും ശരിക്കും നമ്മളൊരു ടർഫ് ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇതാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഈ മെക്സിക്കൻ ഗ്രാസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് മെക്സിക്കൻ ഗ്രാസിൻ്റെ പ്രത്യേകത. ഒരു ഷീറ്റ് വരുന്നത് ഏകദേശം നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റാണ് നമുക്ക് വരുന്നത്. ഇത് മെഷീൻ കട്ടിംഗ് ആണ്, നമ്മുടെ കൈക്ക് കട്ട് ചെയ്യുന്നതല്ല. Bangalore Mexican original Bangalore Mexican grass ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പേൾ ഗ്രാസിൻ്റെ മെഷീൻ കട്ടിംഗ് ആണ്. നാല് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ഷീറ്റ് വരും ഷീറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റുകളിൽ വന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് തരണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റുകൾ വന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് ഷീറ്റ് വിരിക്കണം, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ വന്നിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. മാക്സിമം നിങ്ങളെ കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ വളരെ മിനിമൈസ് ആയിട്ടുള്ള പ്രൈസിൽ നമ്മുടെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട് നമുക്ക്, നമ്മുടെ സൂപ്പർവൈസേഴ്സ് ഉണ്ട്. അവർ വന്ന് നിങ്ങളുടെ സൈറ്റ് കണ്ട് അതിന് വേണ്ടി ആവശ്യമായ രൂപത്തിൽ നിങ്ങൾക്ക് പല ഡിസൈനിൽ നമുക്ക് ഈ ഗ്രാസുകളെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, സീസൺ എന്തിൻ്റെയാണ് നിങ്ങൾക്കറിയാം. ബോഗൻവില്ല, നമ്മുടെ കടലാസ് പൂ ചെടികളുടെ വിശദമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉഗ്രൻ കളക്ഷൻ, നിങ്ങൾ ഇതുവരെ കാണാത്ത ഉഗ്രൻ കളക്ഷനാണ് നമ്മുടെ അബിയ ഗാർഡനിൽ വരാൻ പോണത്. ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസാണ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ജാനുവരി സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് നമ്മുടെ പ്ലാന്റ്സുകൾ, നമ്മുടെ ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആകും. നിങ്ങൾക്ക് വരാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആയിരം മുതൽ അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്, അയ്യായിരം രൂപ എബോവ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നമ്മളിവിടെ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജാനുവരി മുപ്പതാം തീയതി വരെയാണ്. ഇവിടെ വന്നെടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ വന്നെടുക്കുന്നവർക്കാണ് ഡെലിവറിക്ക് നമുക്ക് ഇവിടുത്തെ എന്താണ് റേറ്റ്, ആ റേറ്റിലാണ് നമ്മളവിടെ ഡെലിവറി ഹൈവേ ഡെലിവറി തരുന്നത്. ഡെലിവറിക്ക് നമുക്ക് ഡിസ്കൗണ്ട് ഇല്ല. ഇവിടുത്തെ പ്രൈസ് എന്താണോ ആ പ്രൈസിന് നിങ്ങൾക്ക് അവിടെ ഡെലിവറി തരും. പിന്നെ കൂടാതെ ഫ്രൂട്ട്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഈ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ വന്ന് നിങ്ങൾ മാക്സിമം നിങ്ങൾ എല്ലാ പ്ലാൻസുകളും കളക്ട് ചെയ്ത് ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മുടെ പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ലാൻഡ്സ്കേപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇറിഗേഷൻ സിസ്റ്റം ഉണ്ട്, നാച്ചുറൽ സ്റ്റോൺസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏത് ടൈപ്പ് ഗ്രാസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ നമുക്കുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വന്ന് വലിയൊരു നല്ലൊരു ലാൻഡ്സ്കേപ്പ്, നിങ്ങളൊരു മുറ്റം വളരെ ബ്യൂട്ടിഫുൾ ആക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ മറക്കണ്ട, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പതിനായിരം രൂപയുടെ ഗീവ് അവേ ആണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പതാം തീയതി വരെ ഉള്ളൂ. ഫെബ്രുവരി സെക്കൻഡ് വീക്കോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഭാഗ്യശാലിനെ കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.